നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം റിപ്പബ്ലിക് ദിനാഘോഷത്തിലേക്ക് കടക്കുകയാണ്. 26-ാം തീയതി നമ്മൾ റിപ്പബ്ലിക് ആയതിന്റെ ആ ഒരു ആഘോഷ നിറവിലേക്ക് രാജ്യം കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേ ദിവസം വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡുകളിൽ തിരുവനന്തപുരത്ത് ഗവർണർ പങ്കെടുക്കും എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ജില്ലാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കും. തിരുവനന്തപുരത്ത് ഗവർണറോടൊപ്പം മന്ത്രി വി ശിവൻകുട്ടിയും പങ്കെടുക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. വലിയ രീതിയിലുള്ള പോരാട്ടമാണ് ഗവർണറും സർക്കാരും തമ്മിൽ നടക്കുന്നത്. മാത്രമല്ല, സർക്കാരിന്റെ പ്രതിനിധികൾ, നേതാക്കന്മാർ, CPM നേതാക്കന്മാർ ഒന്നടങ്കം ഗവർണറെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഗവർണറും അവർക്കെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടിയും ഗവർണറോടൊപ്പം തിരുവനന്തപുരത്ത് റിപ്പബ്ലിക് ചടങ്ങിൽ പങ്കെടുക്കും എന്ന വിവരം പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം വന്നത്. ജില്ലാ ആസ്ഥാനങ്ങളിൽ അഭിവാദ്യം സ്വീകരിക്കുന്ന മന്ത്രിമാരെ നോക്കാം. കൊല്ലം ജില്ലയിൽ KB Ganesh Kumar, പത്തനംതിട്ടയിൽ വീണ ജോർജ്, ആലപ്പുഴയിൽ P Prasad, കോട്ടയത്ത് VN Vasavan, ഇടുക്കിയിൽ റോഷി അഗസ്റ്റിൻ, എറണാകുളത്ത് K Rajan, Thrissur K Radhakrishnan, Palakkad K Krishnankutty, Malappuram GR Anil, Kozhikode PA Muhammad Riyas, Wayanad AK Saseendran, Kannur Ramachandran Kadannappally, Kasaragod V Abdurahman എന്നിവർ അഭിവാദ്യം സ്വീകരിക്കും. രാജ്യത്തിന്റെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കർണാടകത്തിന്റെ നിശ്ചല ദൃശ്യത്തിന് അനുമതിയില്ല എന്നൊരു വിവരം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്നതാണ്. കർണാടക സർക്കാർ നൽകിയ എല്ലാ മാതൃകകളും ആഭ്യന്തര മന്ത്രാലയം തള്ളിയെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. കന്നഡിഗരെ അപമാനിക്കുന്ന പ്രവൃത്തിയാണ് കേന്ദ്രം ചെയ്തതെന്നും സിദ്ധരാമയ്യ കുറ്റപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ വർഷം BJP സർക്കാർ നൽകിയ മാതൃക ആദ്യം തള്ളിയ ആഭ്യന്തര മന്ത്രാലയം പിന്നീട് കർണാടകയ്ക്ക് പരേഡിൽ പങ്കെടുക്കാൻ അനുമതി നൽകി. 13 വർഷത്തിനു ശേഷം ആദ്യമായി നിശ്ചല ദൃശ്യം തള്ളിയതിനെതിരെ അന്ന് പ്രതിഷേധം വളരെ വലിയ രീതിയിൽ ശക്തമായതാണ്. ഇതേ തുടർന്നായിരുന്നു അന്ന് നിശ്ചല ദൃശ്യത്തിന് അനുമതി നൽകിയത്. വിഷയത്തിൽ കേന്ദ്രം രാഷ്ട്രീയം കളിക്കുന്നെന്ന് സിദ്ധരാമയ്യ വിമർശിച്ചു. ഇത്തവണ കർണാടകയുടെ ചരിത്രവും ബംഗളൂരു വികസനവും ചിത്രീകരിക്കുന്ന പല മാതൃകകളും സംസ്ഥാനം മുന്നോട്ട് വെച്ചു. പക്ഷെ ഒന്നും പോലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചില്ല. ക്ഷാമത്തിൽ വലയുന്ന കന്നഡ ജനതയ്ക്ക് സഹായം നൽകാത്തത് മുതൽ ടാബ്ലോയിൽ അനുമതി നൽകാത്തതിന് പിന്നിൽ വരെ രാഷ്ട്രീയമാണ് എന്നാണ് സിദ്ധരാമയ്യ കുറ്റപ്പെടുത്തിയത്. ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തെയും കേന്ദ്രം വെട്ടിയിരുന്നു. വികസിത ഭാരതം, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നീ വിഷയങ്ങളിൽ കേരളം സമർപ്പിച്ച നിശ്ചല ദൃശ്യ മാതൃകകളാണ് കേന്ദ്ര സർക്കാർ തള്ളിയത്. കേരളം മുന്നോട്ട് വെച്ച മാതൃകകൾ ലൈഫ് മിഷൻ അടക്കമുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയതായിരുന്നു. 10 മാതൃകകളായിരുന്നു കേരളം നൽകിയത്. ഭേദഗതികൾ വരുത്തിയ അവസാന ഘട്ടത്തിൽ 4 മാതൃകകൾ കേരളം സമർപ്പിച്ചു. വികസിത ഭാരതം എന്ന വിഷയത്തിൽ ലൈഫ് മിഷൻ പദ്ധതി കേന്ദ്രീകരിച്ചുള്ള മാതൃക, കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ നേട്ടം പറഞ്ഞുള്ള മലയാളി ശാസ്ത്രജ്ഞ ടെസി തോമസിന്റെ പ്രതിമ അടങ്ങിയ മാതൃക, കേരള ടൂറിസം എന്നിവയായിരുന്നു സമർപ്പിച്ചത്.
സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ അക്കാമ ചെറിയാന്റെ പ്രതിമ ഉൾപ്പെട്ട മാതൃകാ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന വിഷയത്തിലും സമർപ്പിച്ചു. എന്നാൽ ഇതെല്ലാം ആഭ്യന്തര മന്ത്രാലയം തള്ളുകയായിരുന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങൾക്ക് നിശ്ചല ദൃശ്യം ഭാരത് പർവിൽ അവതരിപ്പിക്കാമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.